Hello students, welcome to Easy Learning with Suvitha.
yathravivaranam. യാത്ര ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണമാണിത്. ഒരു സ്ഥലം സന്ദർശിക്കുമ്പോഴുള്ള ആത്മനിഷ്ഠമായ അനുഭവങ്ങളുടെ വിവരണങ്ങൾ, അതായത് ചിന്തകൾ, തെറ്റുകൾ, ഭയങ്ങൾ ആണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ അതിൻ്റെ ചരിത്രവും സാംസ്കാരികവുമായ വ്യാഖ്യാനങ്ങൾ, ജീവിതരീതി, തദ്ദേശവാസികളുമായുള്ള നിങ്ങളുടെ ഇടപെടലുകൾ എന്നിവ യാത്രാവിവരണത്തിൽ അടങ്ങിയിരിക്കുന്നു. എല്ലാത്തിലും ഉപരി യാത്രാവിവരണം ഒരു കഥയാണ്. കഥ പറയുന്ന രീതിക്കാണ് യാത്രാവിവരണം എഴുതേണ്ടത്. ഒരു യാത്രാവിവരണം അക്കാദമിക് എഴുത്തല്ല. അതിനാൽ നിങ്ങൾ ഒരു ഔപചാരിക വാദം ഉന്നയിക്കുകയോ തെളിവുകൾ അവതരിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. ആയതിനാൽ ഔപചാരിക ഭാഷയും ഒഴിവാക്കാം. യാത്രാവിവരണം ഗൈഡ് ബുക്കോ ബ്ലോഗ് പോസ്റ്റോ അല്ല. ആയതിനാൽ യാത്രാ നുറുങ്ങുകളും നിർദ്ദേശങ്ങളും യാത്രാവിവരണത്തിൽ നൽകണമെന്നതിൽ നിർബന്ധമില്ല. യാത്രാവിവരണത്തിൻ്റെ സവിശേഷതകൾ: പ്രകോപനപരമായ, അതായത് പരിചിതമായ സംഭവത്തോടെയുള്ള തുടക്കം. നിങ്ങൾ എഴുതുന്ന സ്ഥലത്തെ പറ്റിയുള്ള ഒരു പരിചിതമായ കാര്യം വിവരിച്ചുകൊണ്ടായിരിക്കണം യാത്രാവിവരണം തുടങ്ങേണ്ടത്. രണ്ടാമത്തേത്, സാധാരണമായ ഭാഷയാണ് ഉപയോഗിക്കേണ്ടത്. കഥ പറയുന്ന രീതിയിലാണ് എഴുതേണ്ടത്. വിവരണാത്മകമായിട്ടുള്ള അവതരണം, കാര്യങ്ങൾ കുറച്ചുകൂടി വിവരിച്ചെഴുതുക. ആകർഷകത ഉണ്ടായിരിക്കണം. വായിക്കുന്ന ആൾക്ക് ആ യാത്രാ വിവരണം പിന്നീടും വായിക്കാൻ തോന്നണം എന്നൊരു രീതി, ആ രീതിക്ക് വേണം നിങ്ങൾ എഴുതാനായിട്ട്. അടുത്തത്, ആന്തരിക ലോകത്തെ വിവരിക്കണം. അതായത് സ്വന്തമായി തോന്നിയിട്ടുള്ള മണ്ടത്തരങ്ങൾ, തെറ്റിദ്ധാരണകൾ, ചിന്ത എന്നിവയും കൂടി ഉൾപ്പെടുത്തണം. അടുത്തത് ചരിത്രാത്മകത, സാംസ്കാരിക സംഭവങ്ങളുടെ വ്യാഖ്യാനം. ചരിത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികപരമായിട്ടുള്ള ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകളൊക്കെ വ്യാഖ്യാനിക്കുക. സാധാരണ ജനങ്ങളുടെ ജീവിതം പകർത്തണം, അത് കൃത്യമായി എഴുതണം. ഒരു സന്ദേശം, ധാർമ്മികത അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ എന്നിവ കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. യാത്രാവിവരണം എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്? എന്തെങ്കിലും ഒരു സന്ദേശം പറഞ്ഞുകൊണ്ടോ എന്തെങ്കിലും ഒരു ധാർമ്മികത പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു വെളിപ്പെടുത്തൽ കൊണ്ടോ ആണ് യാത്രാവിവരണം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടതും എങ്ങനെയാണെന്ന് പറഞ്ഞു, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞു, ഭാഷ എങ്ങനെയായിരിക്കണം, ശൈലി എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ യാത്രാ വിവരണം എഴുതിയാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ലഭിക്കും.